പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് ലോകമലേശ്വരം യൂണിറ്റ് വയോജന ദിനാചരണം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ലോകമലേശ്വരം യൂണിറ്റ് ലോക വയോജന ദിനം ആചരിച്ചു. പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് 80 വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. B Sreedharan Nair, professor C Subhadra, professor C G Dharman, K K sati, C Padmadevi എന്നിവരെ ബ്ലോക്ക് സെക്രട്ടറി എൻ എ അഷ്റഫ് ആദരിച്ചു. ശേഷം വയോജനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ ഒ ജി വിനോദ് ക്ലാസ് എടുത്തു.
ഒരുപാട് യൂട്യൂബിലും വാട്സപ്പിലും ഒരുപാട് കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് അതിന്റെ ആധികാരികത അറിയില്ല. ഇപ്പൊ എന്നെ ഇവിടേക്ക് വിളിക്കുന്നത് സാറിന് അറിയാം ഞാൻ ആരാണ്, എന്റെ അച്ഛനും അമ്മ ആരാണ്, ഞാൻ എവിടെ പഠിച്ചതാണ്, ഞാൻ ക്വാളിഫൈഡ് ആണോ അല്ലേ, എല്ലാം അറിഞ്ഞിട്ടാണ് സാർ എന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ തുറക്കുന്ന യൂട്യൂബിൽ കാണുന്നത് മുഴുവൻ സത്യമാണ്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, ഒരാളെ എങ്ങനെ അത് കഴിച്ചെന്നറിയില്ല. വയറുവേദനയായിട്ട് വന്ന ഒരാളെ ഞാൻ നോക്കുമ്പോൾ 200 ഗ്രാം വെളുത്തുള്ളിയാണ് അയാൾ കുറെ ദിവസങ്ങൾ അടുപ്പിച്ച് കഴിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയാളെ വയറ് ഓട്ടയായി പോയിട്ടുണ്ടാവും. കൊളസ്ട്രോൾ കുറയുമെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഇതിൽ കഴിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരം മണ്ടത്തരങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ആൾക്കാർ പെട്ടുപോകുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് വേറെ, ഒരുപാട് വേറെ കാര്യങ്ങൾ പറയാനുണ്ട് പറയുന്നത്. ഞാൻ ആരോഗ്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ ലോജിക്കലായിട്ട് ചിന്തിച്ചിട്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും പണ്ട്
V K Joshi, K M baby, K Rajagopalan, V S Preethi teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എം ആർ ശൈലജ ടീച്ചർ നന്ദി പറഞ്ഞു.